ഹലോ.
ഹലോ.
ഇക്കോയ്.
എന്തോയ്?
നല്ല മൂഡിലാണെന്ന്.
എന്താടോ?
നല്ല സന്തോഷത്തിലാണല്ലോ.
ഏയ്, സന്തോഷത്തിലൊന്നുമല്ല. നിന്റെ വിളി കേട്ടപ്പോ അങ്ങനെ പറയാൻ തോന്നിക്കുന്നു, അപ്പൊ അങ്ങനെ പറഞ്ഞതാ.
ഉം.
എന്തുപറ്റി?
എനിക്ക്
ഉം.
അതില്ലേ,
ഉം, അതല്ലേ.
എനിക്കൊരു കഥ പറഞ്ഞുതരോ?
അടിപൊളി. അതിനാണോ ഇപ്പൊ വിളിച്ചത്? ഞാൻ കരുതി
ഉറക്കം വരുന്നില്ല കോയി.
ഞാൻ കരുതി
ഉം.
വേറെ എന്തെങ്കിലുമൊക്കെ പറയാനായിരിക്കും. ശരിക്കും എന്തിനാ മോള് വിളിച്ചത്?
എനിക്ക്
ഉം, എനിക്ക്
നിങ്ങളോട് സംസാരിക്കാൻ ഇഷ്ടായിട്ടാ വിളിച്ചെ.
ഉം, ഇങ്ങനെ ഇഷ്ടം എപ്പോഴും ഉണ്ടായിരുന്നാ മതിയായിരുന്നു.
അതെന്താ നിങ്ങൾക്കൊരു സംശയം?
അല്ല, ഇടയ്ക്കിടയ്ക്ക് പ്രാന്താണല്ലോ.
അത് നിങ്ങൾക്കുണ്ടല്ലോ.
ആ, അടിപൊളി. എന്നെ പഠിപ്പിക്കാൻ വന്നേ ഇപ്പോ?
ഞാൻ ആരെയും പഠിപ്പിക്കണില്ലേ എന്റെ പൊന്നോ.
ഉം, എന്നാ നല്ലതാ.
ഉം. ഉം.
എന്നിട്ട്?
ഹലോ.
ഹലോ.
ഓയ്.
എന്നിട്ട്?
എന്നിട്ടെന്താ നീ കഥ പറഞ്ഞു തരുന്നുണ്ടോ നിങ്ങള്?
എങ്ങോട്ട്? അത് ഞാൻ ഇവിടെ വന്നിട്ട് പോരെ?
അവിടെ വന്നിട്ടാ?
ആ, നിന്റെ അടുത്ത് വന്നിട്ട്
ഉം.
പോരെ?
എന്ത് കഥ പറഞ്ഞുതരാ?
അതാ അപ്പൊ വല്ല തേങ്ങയോ ചക്കയൊക്കെ നമുക്ക് ആലോചിക്കാം. പോടാന്നോ? എന്താടോ ഇത്?
ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് വിളിക്കും.
ഉം, അങ്ങനെ ഇപ്പൊ അധികം അങ്ങോട്ട് ഇഷ്ടമുള്ളത് വിളിക്കണ്ടട്ടാ. ഉം.
നിങ്ങൾ ഉമ്മ കേക്കണ്ട.
അപ്പൊ അറിയാല്ലേ വിളിച്ചാല് വേറെ തിരിച്ച് കേക്കൂന്ന്.
ഉം.
ഉം, ഇപ്പൊ പേടിയുണ്ട്.
നിങ്ങളോടില്ല,
പിന്നെ?
ഉമ്മാടോടുണ്ട്.
ആ ആ പേടി നല്ലതാ.
ഉം.
അല്ലെങ്കിലേ എന്നെ ഉറങ്ങാൻ സമ്മതിക്കൂല നീ.
ഉം.
ഞാൻ വിചാരിക്കണ്
ഉം.
നിന്നെ
ആ.
രണ്ട് ദിവസത്തേക്കേ
ആ.
നിന്റെ വീട്ടിൽ കൊണ്ടാക്കാന്ന്.
ദുഷ്ടൻ, ഞാൻ വിചാരിച്ചു അങ്ങോട്ട് കൊണ്ടുപോവാനായിരിക്കും.
ഉം. അയ്യോ,
മിണ്ടത്തില്ലടാ നിന്നെ തേനി.
സാധാരണ വീട്ടിൽ പോകാനല്ലേടോ എല്ലാവർക്കും ആഗ്രഹം. നിനക്ക് നേരെ തല തിരിച്ചാണോ? ഉം?
നിന്റെ വീട്ടിൽ പോകാൻ ആഗ്രഹമൊക്കെ ഉണ്ട്.
പിന്നെ?
നിങ്ങളുടെ അടുത്തേക്ക് വരാനും ഇഷ്ടമാ.
അന്നേരം ഇപ്പൊ നീ എവിടെയാ?
ഞാന് നിങ്ങളെ വീട്ടില്.
ഉം. അപ്പൊ ഓർമ്മയുണ്ട്.
അല്ല, കുറച്ച് മുന്നേ നീയല്ലേ പറഞ്ഞേ
എന്ത്?
എന്റേത് നിങ്ങളിത് അങ്ങനെയൊന്നുമില്ല, എല്ലാം നമ്മളതാന്ന്. എന്നിട്ട് നിങ്ങൾ വീടെന്ന് എടുത്തു പറഞ്ഞ്.
ആ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നമ്മളുടെ വീട്.
ഉം ഉം ആയിക്കോട്ടെ.
അക്കത്തിന് കണ്ടെത്താൻ വരും ദുഷ്ടൻ.
പിന്നെന്താ,
ഉം.
ഒന്നുമില്ല, അങ്ങോട്ട് വരുക, ബാക്കി നേരി പറയാം.
എപ്പോ? ശരിക്കും?
ശരിക്കും കുറച്ച് ചെയ്യട്ടെ. ഓക്കെ.
കുറച്ച് കഴിഞ്ഞിട്ടാ? ദുഷ്ടൻ നിങ്ങള് പറ്റിക്കണെന്നെ.
എരോടോ നോയിക്കോ,
എപ്പോ?
കുറച്ച് കഴിയട്ടെന്ന്.
ആ ഇനി പറയും കുറച്ച് ഞാൻ വിളിച്ചാ പറയും ആ ഇപ്പൊ രാത്രി ഇനി സുബൈക്ക് വരാം.